Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. അപ്പോൾ ഇന്ന് ഞാൻ eggless rava caramel pudding ഇൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. caramel pudding ഇഷ്ടമില്ലാത്തവരായിട്ട് അധികാരം തന്നെ ഉണ്ടാവില്ല അല്ലേ? അതുപോലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പുഡിങ്ങും കൂടിയാണ് caramel pudding. അപ്പം എഗ്ഗൊന്നും കഴിക്കാത്തവർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പുഡിങ്ങും കൂടിയാണ് കേട്ടോ റവ pudding. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു 2-3 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഈ ഒരു ഷുഗർ മെൽറ്റ് ആയതിന് ശേഷം ഒരു 2-3 ടേബിൾ സ്പൂണ് വെള്ളം, ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് ടിന്നിലാണോ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കാരമലൈസ് ചെയ്തിട്ടുള്ള ഈ ഒരു ഷുഗർ ഈ ഒരു ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് സെറ്റായി പോവും. നമ്മൾ ഈ ഒരു ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കുന്ന സമയത്ത് ഷുഗർ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പുഡിങ്ങിന് കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഷുഗർ മെൽറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് സെറ്റ് ആവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ആ ഒരു pudding മിക്സ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കസ്റ്റാർഡ് പൗഡറാണ് ആവശ്യമുള്ളത്. 2 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡറും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലോറുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം 3 ടേബിൾ സ്പൂണും കസ്റ്റാർഡ് പൗഡറിന് എടുക്കുക. ഇനിയിപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഇല്ലാത്തവർക്കാണെങ്കിൽ കോൺഫ്ലോർ ഇട്ടിട്ടും ചെയ്യാമെന്നുള്ള രീതിക്കാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം 3 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. ഇനിയിപ്പോൾ കസ്റ്റാർഡ് പൗഡറിന് പകരം നിങ്ങൾ കോൺഫ്ലോറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനൊരു യെല്ലോ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഡ്രോപ്പ് യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 1.5 ലിറ്റർ പാലിലാണ് നമ്മൾ ഈ ഒരു pudding ഉണ്ടാക്കിയെടുക്കുന്നത്. അതൊന്ന് കുറച്ച് പാല് ഇതിലേക്ക് ഒഴിച്ചിട്ട് കട്ടയൊന്നും ഇല്ലാതെ ഇനിയിപ്പോൾ ദാ ഈ ഒരു പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ പഞ്ചസാരയൊക്കെ പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കസ്റ്റാർഡ് പൗഡറൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/4 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വറുക്കാത്ത റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു റവയൊക്കെ ചേർക്കുന്ന സമയത്ത് ഇതൊന്ന് കുറുകി വരും. ആ ഒരു സമയത്ത് വേണം നമ്മളിതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സില്ലേ, അത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പാലിലേക്ക് റവ ചേർത്ത് കൊടുത്തതിന് ശേഷം കൈവെക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കട്ട പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു കസ്റ്റാർഡ് പൗഡർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റാർഡ് പൗഡർ നമ്മൾ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലിടുക. അതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ അത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പോവും. അപ്പോൾ അതാ കസ്റ്റാർഡ് മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ഈ ഒരു പുഡിങ്ങിൽ എഗ്ഗ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കണമെന്നില്ല കേട്ടോ. നമ്മൾ ആ ഒരു റവ ചേർത്ത് നല്ലവണ്ണം കുറുക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് 2 കോഴിമുട്ട ബീറ്റ് ചെയ്തത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എഗ്ഗ് കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പുഡിങ്ങാണിത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കസ്റ്റാർഡ് മിക്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കസ്റ്റാർഡ് പൗഡറിൻ്റെ ആ ഒരു മിക്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇത് നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കണം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഈ ഒരു രീതിയിൽ ബബിൾസ് വരുന്ന ഈ ഒരു രീതിയിൽ ആവുന്നത് വരെ നമ്മളൊന്ന് കുറുക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ടിന്നില്ലേ, അതിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഗ്ഗ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു മിക്സ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒന്ന് തണുക്കാൻ വെക്കുക. അതിന് ശേഷം വേണം നമ്മൾ അതിലേക്ക് അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഏകദേശം 25 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെയാണ് കേട്ടോ എനിക്ക് ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് സമയം വേണ്ടി വന്നിട്ടുള്ളത്. അപ്പം നമ്മളൊരു ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചൊന്ന് നോക്കി നോക്കുക. ഈ ഒരു pudding വെന്തതിന് ശേഷം നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ച് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ മാറി റൂം ടെമ്പറേച്ചറിലേക്ക് ആയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 2-3 മണിക്കൂർ നേരത്തേക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചൂടോടെ വേണം കഴിക്കാനെന്നെങ്കിൽ അങ്ങനെയും കഴിക്കുക, അതിനും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിത് 4-5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ എഗ്ഗ് കഴിക്കുന്നവർക്കാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലേക്ക് എഗ്ഗ് ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു സോഫ്റ്റ്നെസ് ആയിരിക്കും കേട്ടോ, കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനിയിപ്പോൾ എഗ്ഗ് കഴിക്കാത്തവർക്ക് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ദാ നല്ല അടിപൊളിയായിട്ടുള്ള rava caramel pudding റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു pudding കൂടിയാണ് കേട്ടോ ഈ ഒരു caramel pudding.
ഈ ഒരു caramel pudding പല രീതിയിലായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എഗ്ഗ് വെച്ചിട്ടുണ്ടാക്കുക, അതുപോലെ തന്നെ കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം നമ്മളിവിടെ റവ ചേർത്തിട്ടല്ലേ ഉണ്ടാക്കിയത്, അതിന് പകരം ബിസ്ക്കറ്റ്,
പഴം ഒക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ എഗ്ഗ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു കാരമൽ പുഡിങ്ങിൻ്റെയും അതുപോലെ തന്നെ കസ്റ്റാർഡ് മിക്സ് വെച്ചിട്ടും പഴം വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന പുഡിങ്ങിൻ്റെ റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ pudding ആയിരിക്കും അല്ലേ ഫേവറേറ്റ് ആയിട്ടുള്ളത്. എനിക്ക് എഗ്ഗ് വെച്ചിട്ടുള്ള കാരമൽ പുഡിങ്ങാണ് കേട്ടോ കൂടുതലായിട്ടും ഇഷ്ടം. ഒരു പ്രത്യേക ടേസ്റ്റാണ്, വായിലിട്ടുണ്ടെങ്കിൽ അലിഞ്ഞിറങ്ങിപ്പോകുന്ന ആ ഒരു രീതിയിലുള്ള പുഡിങ്ങാണ്. പക്ഷേ ചിലവർക്ക് ആ ഒരു എഗ്ഗിൻ്റെ സ്മെല്ല് വരുന്നതുകൊണ്ടൊക്കെ
അധികം ഇഷ്ടമല്ലാത്തൊരു pudding കൂടിയാണ് കേട്ടോ കാരമൽ എഗ് pudding. നമുക്ക് ഈ ഒരു എഗ്ഗിൻ്റെ കൂടുതലായിട്ടുള്ള ആ ഒരു സ്മെല്ല് വരുന്നത് പുഡിങ്ങിലായാലും കേക്കിലായാലും ഒക്കെ കൂടുതലായിട്ട് ആ ഒരു സ്മെല്ല് വരുന്നത് നമ്മൾ എഗ്ഗ് കൂടുതലായിട്ട് ബീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്യുന്ന സമയത്ത് അത് ചൂടായിട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സ്പൂണോ ഫോർക്കോ ഒക്കെ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അധികം ആ ഒരു എഗ്ഗിൻ്റെ സ്മെല്ല് വരില്ല. അതുപോലെ തന്നെ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു caramel pudding ഉണ്ടാക്കിയിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാണ് കഴിക്കുന്നതെങ്കിൽ നമ്മളിതിൽ ചേർത്തിട്ടുള്ള ആ ഒരു ഷുഗറിൻ്റെ അളവ് കറക്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തണുപ്പിക്കാതെയാണ് കഴിക്കുന്നതെങ്കിൽ ആ ഒരു ഷുഗറിൻ്റെ അളവ് കുറച്ചൊന്ന് കൂടി നിൽക്കും. അപ്പം നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാതെയാണ് ഈ ഒരു pudding കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചേർത്തിട്ടുള്ള ആ ഒരു ഷുഗറിൻ്റെ അളവ് കുറച്ചൊന്ന് കുറച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.